ദേ അവിടെ അച്ഛൻ വരണ്ടാ.
എവിടെ?
അതെ. എടാ.
നീ ദിനുവല്ലേ?
അതെ.
എടാ, നിന്റെ കൂട്ടുകാരനല്ലേ ആ കോശി?
ആണോ? ആ- ആ- ആണെന്ന് തോന്നുന്നുണ്ട്.
ആ. എടാ, എന്റെ മോളും അവനും തമ്മിൽ ചെറിയൊരു,
ആ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കേൾക്കുന്നുണ്ട് ഞാൻ.
അതെനിക്ക് സമ്മതം.
സത്യം?
ശരിക്കും.
അപ്പൊ അവരെ കല്യാണം അച്ഛൻ നടത്തുന്നാണോ പറഞ്ഞു വരുന്നത്?
പിന്നെ കല്യാണം നടത്തി കൊടുക്കും.
ആ ആ.
അവൻ നല്ല പയ്യനല്ലേ?
അതെ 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 അതെ.
ഏ, നിന്റെ അഭിപ്രായം എങ്ങനെയല്ലേ?
ഉറപ്പായിട്ടും.
അപ്പൊ ഞാനതങ്ങ് സമ്മതിച്ചു.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ശരി.
നീ അവനെ കാണുമ്പോ ഒന്ന് പറഞ്ഞു.
ഇപ്പൊ തന്നെ പറഞ്ഞ കുഴപ്പമുണ്ടോ?
ഇപ്പഴാ?
ആ, അവൻ അച്ഛനെ പേടിച്ച് ദേഹം ഒളിച്ചിരിക്കുന്നുണ്ട്.
എടാ, ആ.
എടാ, ഇറങ്ങി വാടാ.
അച്ഛാ.
ഏ? ആ, അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു. ആ, ആ.
എടാ, നിങ്ങളുടെ കല്യാണത്തിന് അച്ഛൻ സമ്മതമാണെന്ന്.
അച്ഛാ, ശരിക്കും?
പക്ഷെ ഒരു നിബന്ധനയുണ്ട്.
ആ, എന്താ?
നിന്നോട് ഞാൻ മൂന്ന് ചോദ്യം ചോദിക്കും.
ആ, ചോദിച്ചോ.
അതിന് കൃത്യമായി ഉത്തരം നൽകുകയാണെങ്കിൽ എൻ്റെ മോളെ ഞാൻ നിനക്ക് കെട്ടിച്ചു.
അതൊക്കെ സിമ്പിള്.
സിമ്പിള്. അതൊക്കെ അവന അവനാ അതെല്ലാം പറഞ്ഞോളൂ.
ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ എത്ര ഓയോ റൂമുകളുണ്ട്?
എടാ, ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ഓയോ റൂംസ്.
ഉം, മിടുക്കനാ നീ, മിടുക്കനാ, കറക്റ്റാ. എന്നാൽ രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ എത്ര ബിവറേജിന്റെ ഔട്ട്ലെറ്റുകളുണ്ട്?
പറഞ്ഞു പറ.
ഇരുന്നൂറ്റി എഴുപത്തി എട്ട്.
മൂന്നാമത്തെ ചോദ്യം, ഇതിനും കൂടി നീ കൃത്യമായിട്ട് ഉത്തരം നൽകുകയാണെങ്കിൽ എൻ്റെ മകളെ നിനക്ക് ഉറപ്പായിട്ടും കെട്ടിച്ചേരും.
ശരിക്കും? ചോദിക്കച്ഛൻ.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആരാടാ?
കിട്ടി, അലൻ ജോസ് പെരേര.
അല്ലല്ലല്ല, ആറാട്ടണ്ണൻ.
എടാ, അലൻ ജോസ് പെരേര.
ആറാട്ടണ്ണനാടാ.
കേരളത്തിന്റെ ഓയോ റൂമിന്റെയും ബിവറേജിന്റെയും കണക്കുകൾ നിനക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് പോലും നിനക്ക് അറിയാൻ പാടില്ല. അങ്ങനെയുള്ള നിനക്ക് എങ്ങനെടാ എൻ്റെ മോളെ ഞാൻ കെട്ടിച്ചേരും?
ഒരിക്കലും അടിച്ചു കൊടുക്കരുത്. അച്ഛൻ ഒരാളെ നോക്ക്.
നാല് ജനറൽ നോളജ് പഠിക്കടാ.
അച്ഛാ, അച്ഛാ, ഒരു ക്വസ്റ്റ്യനും കൂടി.